ഹലോ ഗായ്സ്, അപ്പം നമ്മളിന്ന് വന്നേക്കുന്നത് പുതിയ വീഡിയോ ആയിട്ട് കേട്ടോ. നമ്മുടെ വീടിന്റെ അപ്പുറത്തെ കണ്ടില്ലേ, അവിടുത്തെ പുഞ്ച കുളം എന്ന് പറയുമ്പോൾ പുഞ്ച പറ്റിച്ചു ഗായ്സ്. ഇന്നലെ തന്നെ പറ്റിക്കാൻ തുടങ്ങിയതാണ്. അവിടെ കുറേ മീനൊക്കെ കിട്ടി, അതൊക്കെ വിൽക്കാൻ കൊടുത്തേപ്പുണ്ട്. ബാക്കി ഇങ്ങനെ പഠിച്ചു പിടിച്ചുകൊണ്ടിരിക്കുകയാണ്. അവിടെ ചെന്നപ്പോഴത്തേക്ക് വൈഫ് കട്ടായിപ്പോയി, അതുകൊണ്ട് ഞാൻ ഓടിയൊന്നും എടുക്കാൻ പറ്റിയില്ല. നല്ല വ്യൂ കേട്ടോ. കണ്ട മൊത്തം വെള്ളം കയറിയെന്ന് വെച്ചാൽ ആ കുളത്തിൽ രണ്ടുപേരും മരിച്ചിട്ടുള്ള കുളമാണ്. കാരണം എന്റെ പ്രായമുണ്ട് അവർ മരിക്കുന്ന സമയത്ത്. നല്ല അടിപൊളിയാണ്. അതായത് ഇവിടെ മൊത്തം വെള്ളം കയറി എന്ന് പറഞ്ഞാൽ ഫുള്ള് വെള്ളം കയറി എന്ന് പറഞ്ഞാൽ വെള്ളം കയറി. ആ പുഞ്ച ഒരു കുളം എന്ന് പറയുമ്പോഴത്തേക്ക് പുഞ്ചയാണ്, അത്രയ്ക്കും വലിയ ആഴമുണ്ട്. രണ്ട് പേര് രണ്ട് മീൻ പിടിക്കാൻ വന്ന പിള്ളേർ മരിച്ചു പോയ സ്ഥലമാണ് അവിടെ. രക്ഷിക്കുകയൊക്കെ ചെയ്തു, പക്ഷെ മരിച്ചുപോയി. അതുകൊണ്ട് അവരൊക്കെ മീൻ പിടിക്കുന്നുണ്ടോ അതിനകത്തെല്ലാം പിടിച്ച് കഴിഞ്ഞ് അതായത് ചെറുത് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വരാലും ഉണ്ട്, കുറേ ഉണ്ട് കേട്ടോ. വരാലും ഒക്കെ ഉണ്ട്. ഭയങ്കര നല്ല രസമാണ് അവിടെ പോകാൻ, നല്ല വൈബുള്ള സ്ഥലമാണ്. പക്ഷെ അവിടെ എന്ന് വെച്ചാൽ ഫുള്ള് വെള്ളം കയറി. ഇനി രണ്ട് മൂന്ന് ദിവസമെങ്കിലും കഴിയും ആ വെള്ളമൊക്കെ ഒന്ന് പറ്റാൻ. ഉണ്ടോ ഉണ്ടോ ഐഷുവിനെ പൊക്കി എടുത്തോണ്ട് വന്നത്. ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്ക് അവൾക്ക് അവിടെ നിൽക്കണം. ലാസ്റ്റ് വെള്ളത്തിലൂടെ പൊക്കി എടുത്തോണ്ട് പോവാണ്. അവൾക്ക് അവിടെ തറ, അവളെ ഞാൻ വെച്ച് ഇവിടെ ഇറക്കണം. അവൾക്ക് ഇറക്കിയപ്പം നടക്കണം. അങ്ങനെ മുഖം മൊത്തം ചേറും പിടിച്ച് കിടക്കുവാണ്. നല്ല വൈബായിട്ടുള്ള സ്ഥലമെന്ന് വെച്ചാൽ കുറേ കരട്ടിയൊക്കെ കിട്ടി, കുറേ അങ്ങനെ എങ്ങനെ കിടന്ന സ്ഥലമായിരുന്നെന്നറിയാം. ഇന്നലെ ഞങ്ങൾ റീൽസൊക്കെ എടുത്തു, സ്നാപ്പിൽ റീൽസ് എടുത്തായിരുന്നു. അങ്ങനെ വലിയൊരു വലിയ എന്താ പോത്തൊക്കെ അവിടെ കിടക്കുന്നത്. ഇന്നലെ മെനങ്ങ മെനങ്ങാന്ന് അവിടെ കിടന്ന പോത്തൊക്കെ ഇവിടെയൊക്കെ നല്ല വെള്ളം കയറി. ഇന്നലെ വൈകിട്ടും കൂടെ പോയതാണ്. അടിപൊളി പൂവൊക്കെ കിട്ടി കേട്ടോ പോകുന്ന വഴിക്ക്. ഇവിടെ നിന്ന് വെച്ചാൽ രണ്ട് എന്റെ ഉമ്മ എന്നെ ഗൾഫിനായിട്ടിരിക്കുന്ന സമയത്താണ് ഇവിടെ രണ്ട് പേര് നാല് പിള്ളേർ ചൂണ്ടിടാൻ വന്ന പിള്ളേരായിരുന്നു. അപ്പോൾ അവർ ചൂണ്ടിട്ടിട്ട് അങ്ങ് കളിക്കുമായിരുന്നു. അപ്പോൾ അവിടുന്ന് ഇടിഞ്ഞ് തറ വീണ്. അങ്ങനെ രണ്ടുപേരും മരിച്ച്, രണ്ടുപേരെ രക്ഷിച്ച് രണ്ടുപേരെ രക്ഷിച്ച്. അങ്ങനെയാണ് കാര്യങ്ങൾ. അതുകൊണ്ട് അങ്ങോട്ടങ്ങ് പോകാറില്ല. രണ്ട് മൂന്ന് വർഷമൊക്കെ പറ്റിച്ചിട്ട് ഇപ്പോഴാണ് ഞങ്ങൾ പറ്റിക്കുന്നത്. അപ്പം ഇന്നത്തേക്ക് ഇത്രേ ഉള്ളൂ. Bye guys. അപ്പം ഇങ്ങനെ വന്നിരുന്നപ്പോൾ വിചാരിച്ചു എന്നെ എനിക്കെന്ന് വെച്ചാൽ അങ്ങോട്ട് പോയാൽ വൈഫൈ കണ വൈഫൈ ഇല്ല. ഈ വൈഫൈക്കകത്ത് ഞാൻ വൈഫൈ ഉണ്ടായതുകൊണ്ടാണ് എന്റെ ഫോണിൽ ഞാൻ വീഡിയോ എടുക്കുന്നതൊക്കെ. ഐഷു പറയുന്നത് നമുക്കൊന്നും കൂടെ തിരിച്ച് പോയിട്ട് വരാമെന്ന്. അത്രയും പോയത് മതിയായില്ല അവൾക്ക്, വീണ്ടും തിരിച്ച് പോകണമെന്ന്. ഇതാണ് ഞങ്ങളുടെ വീടിന്റെ ബാക്ക് വശം, സ്വന്തം വെള്ള കുടുംബം. ഇതാണ് ഞങ്ങളുടെ ഫിഷ് ടാങ്ക്. എന്നിട്ട് കുറേ കരട്ടിയുണ്ട്. അങ്ങനെ കാലൊക്കെ കഴുകി ചേറെന്ന് വെച്ചാൽ ചേറായിരുന്നു. അപ്പോൾ ഇന്നത്തേക്ക് ഇത്രയുള്ളൂ. ബൈ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. Love you, bye, see you, bye guys.